ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് എത്ര തിരക്കാണെങ്കിലും നമ്മൾ ചെറിയ വീഡിയോ ആണെങ്കിലും ഇടാൻ നോക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇന്നിപ്പോൾ തറ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ തറവാട്ടിലാണ് ഞങ്ങൾ നിൽക്കൽ എന്നുള്ളത്. രാത്രി അവിടേക്കാരം കേട്ടോ. രാവിലെ പിന്നെ ചിലപ്പോൾ ഇവിടെ വന്നിട്ട് സുബഹിസ്കരിക്കും, ചിലപ്പോൾ അവിടെ നിന്ന് നിസ്കരിച്ചിട്ട് പോരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ ഞാൻ വേഗം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പാലപ്പമാണ് കേട്ടോ. പാലപ്പത്തിന് മാവൊക്കെ ഞാൻ ഇന്നലെ രാത്രി റെഡിയാക്കി വെച്ചിട്ടാണ് വീട്ടിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ വന്നാൽ പിന്നെ എളുപ്പമുണ്ട്, മാവൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ചിക്കൻ ഉണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് നല്ല ഐസായിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതായി തന്നെ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ അതൊക്കെ ഇട്ടാണ്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിക്കൊരു ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് ഒരു കറിയാക്കാമെന്ന് കരുതി. പിന്നെ ഇന്ന് ചോറും കൂട്ടാനൊന്നും ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഇന്ന് ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം മഞ്ജുമോളും ചിഞ്ചുമോളും എൻ്റെ കൂടെ പോരുന്നുണ്ട്. എന്താ ഐഫക്കുട്ടിയും റിച്ചു സ്കൂൾക്ക് പോകണ്ട. അവർക്ക് പിന്നെ ചോറൊന്നും വേണ്ട, ഓരോ സ്കൂളിലുണ്ടാവും ചോറ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഞാൻ കഴുകി ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാളയും ചെറിയൊരു കഷ്ണം തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും വലിയ ജീരകപ്പൊടിയൊക്കെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് അത് അതിലിട്ടിട്ട് കൈ കൊണ്ട് മിക്സാക്കി കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളത് വഴറ്റിയിട്ടൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ. തേങ്ങ വറുത്തരക്കും കൂടെ ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ചിക്കൻ കുറച്ചുള്ളൂങ്കിലേ കറി നല്ല ടേസ്റ്റ് കാരണം. ഇവിടെ ഇവിടുത്തെ മക്കൾക്കൊക്കെ ചിക്കൻ്റെ വെള്ളമായാൽ മതി കേട്ടോ. എന്താ എന്നാൽ തന്നെ അവർക്ക് കറി നല്ല ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചിക്കൻ കറി ആയാൽ മതി. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ കൈ കൊണ്ട്, ഞാനതിങ്ങനെ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ കൈ കൊണ്ട് കുഴക്കണമെന്നും ഇഷ്ടമുണ്ടാവില്ലല്ലേ, നമ്മളെ വീട്ടിലത്തെ ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കണതല്ലേ. അപ്പം കൈ നല്ലോണം കഴുകിയിട്ട് ചെയ്താൽ മതി. എനിക്കങ്ങനെയാണ് എന്താ കൂടുതൽ ഒരു എന്താ പറയുക, കൂടുതൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ മിക്സ് ആക്കിയാൽ മതി, കൈ കൊണ്ട് കുഴച്ചാലേ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടാൻ മറന്നിട്ടോ. ഇട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ്, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കറിക്ക്. അപ്പോൾ ഞാൻ മറന്നിട്ടുണ്ടായിന്, പിന്നെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ കുക്കർ ഏതായാലും അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ ഇനി. അപ്പോൾ തന്നെ തുറന്നാണ്ട് വേഗം ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചു. മറവിൻ്റെ ഒരു ആസാമിയാണ് കേട്ടോ ഞാൻ. ചില സമയത്ത് അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇടാൻ മറക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. മറവി ഇപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടുണ്ട് മറവി. അപ്പോൾ ഈ ഷുഗറൊക്കെ ഉണ്ടായിട്ടാണ് തോന്നുന്നത് അങ്ങനെ മറവിയൊക്കെ കേട്ടോ.
ഇത് മാത്രമല്ല, എന്തെങ്കിലും സാധനങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെച്ചേക്കാണെങ്കിൽ പിന്നെ അത് തെരഞ്ഞ് തെരഞ്ഞ് അങ്ങനെ നടക്കും. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഇപ്പം ആദ്യം അങ്ങനെയല്ലേ, ഇനി ഞാൻ എന്തെങ്കിലും വെച്ചാൽ വെച്ച സ്ഥലം എനിക്ക് നല്ല ഓർമ്മേനി, ഇപ്പം അങ്ങനെ തിരഞ്ഞെടുക്കും. അപ്പോൾ ഇതാ ഇനി തേങ്ങയും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എന്താ ഈ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്താ ചിക്കൻ കറി അപ്പുറത്തെ അടുപ്പത്തേക്കും മാറ്റിട്ടോ. അപ്പോൾ ചട്ടി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂപ്പിച്ചിട്ട് പിന്നെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. അതിക്ക് ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ടായിനും. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടാണ്ട് ഇതാ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർക്കണില്ല, അതിന് പകരമായിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി മുഴുവൻ കുരുമുളകാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നാടൻ ചിക്കൻ കറികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഇഷ്ടമായിക്കാരല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ്. ചില ആൾക്കാർ ഇതേപോലെ ഉണ്ടാക്കലുണ്ടാവും, എന്നാലും ഓരോ വീട്ടിലും ഓരോ രീതിയിലാണ് കറികളൊക്കെ ഉണ്ടാക്കലേ. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാവൂല നിങ്ങൾ ഉണ്ടാക്കുക, നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാവൂല ഞാൻ ഉണ്ടാക്കുക, അങ്ങനെയല്ലേ? എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തേങ്ങ വറുക്കാൻ വെച്ചാലേ എളുപ്പമാവും. അതുകൊണ്ടാണ് ആ ഒരു ആ ചട്ടി നിങ്ങൾ കാണാത്ത ദിവസങ്ങളുണ്ടാവില്ലല്ലേ. അധികം ദിവസം അധികം കുക്കിങ്ങും എനിക്ക് ആ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ. അത്രയും ഇഷ്ടമാണ് എനിക്ക് ആ ഒരു ചട്ടി. അങ്ങനെ തേങ്ങയൊക്കെ വറുത്താണ്ട് വാങ്ങി വെച്ചു. പിന്നെ പാലപ്പം ചൂടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് പിന്നെ ഇതാ മാവുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പാലപ്പം എന്നല്ലേ പറഞ്ഞു, പാലപ്പം coconut ദോശയൊക്കെ പറയാം. ഇത് പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ട് അതിക്ക് ചോറും കുറച്ചധികം തേങ്ങയും ചിരകിയിട്ടിട്ട് അങ്ങനെ അരച്ചെടുത്തതേന് കേട്ടോ. തേങ്ങ വെള്ളം കൂട്ടിയിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടേനി. അതുകൊണ്ട് ഈസ്റ്റിൻ്റെ ചൊവയൊന്നും ഉണ്ടാവില്ല. ഇതാ വല്ലാതെ അങ്ങോട്ട് നൊരഞ്ഞ് പൊങ്ങി വരൂല കേട്ടോ. ഈസ്റ്റ് ചേർക്കുമ്പോൾ പിന്നെ നല്ലോണം നൊരഞ്ഞ് വരുമല്ലോ. ഇതിലേക്ക് തന്നെ പുളിപ്പിച്ച തേങ്ങ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. അതാ ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈസ്റ്റ് ചേർക്കുമ്പോൾ പിന്നെ അറിയാലോ നല്ലോണം നൊരഞ്ഞ് പൊങ്ങി വരൂലേ. അപ്പോൾ എപ്പോഴും നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കണത് എപ്പോഴേലൊക്കെ ഞാനും ചേർക്കലുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. എന്നാലും കഴിയണത് നമുക്ക് കുറക്കാൻ നോക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. ചിലർ പറയും ഈസ്റ്റ് ചേർക്കണോണ്ട് കുഴപ്പമില്ല, ചില ആൾക്കാർ പറയും ഈസ്റ്റ് ചേർത്താൽ വയറിന് എന്താ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയണേക്കെ. എനിക്കറിയില്ല കേട്ടോ. ഞാൻ തീരെ ചേർക്കാത്ത ആളൊന്നും അല്ല കേട്ടോ. ഈസ്റ്റൊക്കെ ഞാൻ ചേർക്കലുണ്ട്, ഓരോ റെസിപ്പി ചെയ്യുമ്പോൾ നിങ്ങൾ കാണലുണ്ടാവും. പിന്നെന്താ പാലപ്പം ചുട്ടെടുക്കണുണ്ട്. പിന്നെ നമ്മളെ തേങ്ങ വറുത്തത് ചൂടാറിയിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടാണ്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ വലിയൊരു ജാറും കുറച്ച് തേങ്ങയില്ലേ, നിങ്ങളതല്ലേ വിചാരിക്കണത് കാണുമ്പോൾ. അപ്പോൾ ചെറിയ ജാറ് കേടാണ് കേട്ടോ. അപ്പം ഇതുവരെ നന്നാക്കിച്ചിട്ടില്ല ഞാൻ. അപ്പം ഇനി വലിയ ജാറ് കിട്ടാണ്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം പാലപ്പം പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചുടുന്നുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടൊന്നുമില്ല ചുടൽ. ഇനി ഈ കറി തൂമിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ വറുത്തപ്പോഴും വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതേപോലെ എന്താ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചപ്പോഴും വെളിച്ചെണ്ണയൊക്കെ തിരുമ്മിയിട്ടല്ലേ എന്താ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ എണ്ണ അങ്ങനെ തേങ്ങയൊക്കെ വറുത്തത് അരച്ചതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് കറിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ തന്നെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പം ഇനി വെറുതെ എന്താ തൂമിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ തൂമിക്കും ചെയ്യാം. അപ്പം ഞാൻ ഇനി തൂമിക്കണമൊന്നുമില്ല കേട്ടോ ഇത്. അപ്പോൾ കറിയായി എന്താ അപ്പം ചുട്ടിട്ടുണ്ട്. പിന്നെ എന്താ നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലത്തെ വീഡിയോക്കൊക്കെ കമൻറ്റൊക്കെ തന്ന് കമൻറ്റിനൊക്കെ റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ബാവുക്കാക്ക് ഉപ്പാനെ കാണാൻ വരുന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ബാബുവിന് വരാൻ നല്ല പൂതിയുണ്ട് കേട്ടോ. ബാബു ഇത്രയൊന്നും നിൽക്കലുമില്ല. ഒരു വർഷം മൂന്ന് മാസമൊക്കെയാണ് പോയാൽ അധികം നിന്നിട്ടുള്ളത്. രണ്ട് വർഷമൊന്നും തികച്ച് നിൽക്കലില്ല. ഇപ്പം പോയിട്ട് ഒന്നര വർഷമൊക്കെ കഴിഞ്ഞു. എന്താ അപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ട് വരാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അവിടുന്ന് കമ്പനിയിൽ നിന്ന് വിടായിട്ടാണ് കേട്ടോ പോരാത്തത്. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്കങ്ങനെ വീഡിയോയിൽ പറയാനും പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ആയിട്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ എന്നും വീഡിയോ കോളിൽ വിളിക്കലുണ്ട്. അയ്യമോല് വിളിക്കും, ഉപ്പാനെ കാണും, ഉപ്പാനോട് സംസാരിക്കും, ഉപ്പ അങ്ങോട്ടും വർത്താനൊക്കെ പറയും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാബു ഇല്ലെങ്കിലും ഉപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കാറുണ്ട്. ഞാനൊരു മരുമോളായിട്ടല്ല, മകളായിട്ടാണ് ഉപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനും നോക്കണത്. ഏത് നട്ടപ്പാതിരാക്കാണെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും ഉപ്പാൻ്റെ അടുത്ത് നിൽക്കാനും ഉറക്കമൊഴിച്ച് നിൽക്കാനും ഒക്കെ ഞാൻ തയ്യാറാണ്. ഞാൻ ഇതുവരെ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതേപോലെ തന്നെ ഞാൻ നല്ലോണം നോക്കും. എല്ലാവർക്കും അറിയും ചെയ്യാത്. അപ്പോൾ നമ്മളൊരാളെ കാണിക്കാനും ഒന്നും അല്ല, നമുക്ക് നമ്മളെ മനസ്സിലുണ്ടല്ലോ. ഞാൻ ചെറു ചെറിയ പ്രായത്തിൽ വന്നതാണ്. എനിക്ക് ശരിക്കും കുക്കിങ്ങൊക്കെ തന്നെ ചില ചിലതൊക്കെ പഠിപ്പിച്ചെന്ന് ഉപ്പയാണ്. അപ്പോൾ ഉപ്പാനോടുള്ള ആ ഒരു ബോണ്ട് നല്ലോണം നല്ലൊരു സ്നേഹമാണ് ഉപ്പാനോട് എനിക്ക് ഉള്ളത്. ഉപ്പാക്ക് അങ്ങോട്ട് തിരിച്ച് അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മളപ്പാനെ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ഉപ്പ ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു സ്ഥാനം കൂടെ ഞാൻ നമ്മളെ ഇവിടുത്തെ ഉപ്പാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം നോക്കും. അത് പിന്നെ നമ്മളെ ബാവുക്കാക്കുനും അറിയാം. അപ്പോൾ ആ ഒരു സമാധാനമാണ് ബാവുവിനും. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വേഗം ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞാൻ കുളിച്ച് വേഗം പോയിട്ടോ. ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേന് ആംബുലൻസ് വരാൻ പറഞ്ഞിട്ടുണ്ടായിന് ഉപ്പാനെ കൊണ്ടുപോകാൻ. അങ്ങനെ ഉപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ചിഞ്ചുമോളും മഞ്ജുമോളും ഉമ്മയും നാത്തൂൻ്റെ കുട്ടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ ഉപ്പാനെ അഡ്മിറ്റ് ആക്കി. ഇപ്പം കുറവുണ്ട് കേട്ടോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഓക്സിജൻ്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ ആംബുലൻസ് വിളിക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഓട്ടോയിലാണ് പോവുക. പിന്നെ കാറിൽ പോയാൽ അപ്പം ഛർദ്ദിക്കും ചെയ്യും. അപ്പോൾ അധികവും നമ്മളിങ്ങനെ ഓട്ടോയിലാണ് പോവല്. ഉപ്പാക്ക് അതാണ് യാത്രക്ക് സുഖം. പിന്നെ ഇപ്പം ഓട്ടോ പറ്റൂല, ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഓക്സിജൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടേ ആംബുലൻസ് വേണം. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ആംബുലൻസിൽ പോണത്. ആംബുലൻസിൽ ആംബുലൻസ് ആദ്യം കാണാൻ തന്നെ എനിക്കൊക്കെ പേടിയേനി. ഇപ്പോൾ പിന്നെ അങ്ങനെ ശീലമായി. അങ്ങനെ ഉപ്പാനോട് അഡ്മിറ്റാക്കി ഞാനും മക്കളും വൈകുന്നേരം അങ്ങോട്ട് പോന്നു കേട്ടോ. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ വീട്ടിൽ. ഐഫക്കുട്ടി റിച്ചും സ്കൂളിട്ട് വരാനായപ്പോൾ ഞങ്ങൾ പോന്നു. ഞങ്ങൾ വന്നപ്പം റിച്ചുമോൻ സ്കൂളിട്ട് വന്നാണ്, ഓൻ കളിക്കാൻ പോകുന്നുണ്ട്, ഐഫക്കുട്ടി ഉണ്ട് അതിൻ്റെ ബാക്കിൽ. അപ്പം അങ്ങനെ ബസ് ഇറങ്ങി പോന്നപ്പോൾ മഞ്ജുമോള് അല്ല ചിഞ്ചുമോള് വീഡിയോ എടുത്തതേനി കേട്ടോ. ഞങ്ങൾ മൂന്നാളും പോരും ചെയ്തിട്ടുണ്ട്. നാളെ ക്ലാസ് ഉണ്ട്, ഇല്ലെങ്കിൽ പിന്നെ ചിഞ്ചുവിനടുക്ക് അവിടെ നിർത്തിയാൽ മതി. പിന്നെ ആളുണ്ട് കേട്ടോ നമുക്ക് നിൽക്കാൻ, നാത്തൂൻ്റെ കുട്ടികളും എളച്ചനും എളച്ചൻ്റെ കുട്ടിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ മാറി മാറി നിൽക്കലാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്താ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ കുട്ടികൾക്ക് ചായക്ക് കടി പോന്നപ്പോൾ പപ്സ് വാങ്ങി പോന്നിട്ടുണ്ടായിന്. അപ്പോൾ റിച്ചുവിൻ്റെ തോൻ തിന്നിട്ടുണ്ട്, ഐഫക്കുട്ടീൻ്റെ അവിടെ അടച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ഓളത് അവിടെ അടച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ ചിഞ്ചുവിന് വിശക്കുണ്ട് പറഞ്ഞപ്പം കുറച്ച് ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പാലുണ്ടായിന് കാച്ചാൻ. അപ്പോൾ അതൊക്കെ കാച്ചാൻ വെച്ചാണ്ട് പിന്നെ കുറച്ച് ഓട്സ് ഇതാ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓട്സ് ഉണ്ടാക്കിയാൽ. വിശപ്പ് നല്ല വിശപ്പൊക്കെ ഉള്ള സമയത്ത് ഓട്സ് ഉണ്ടാക്കി തരുമോ അമ്മച്ചി ചോദിക്കും. അപ്പം എന്നാൽ ഞാൻ അതാണ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കുറച്ച് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. ഞാനിതേപോലെ എന്തെങ്കിലുമൊക്കെ റാഗിയോ അല്ലെങ്കിൽ ഓട്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. മക്കൾക്ക് പിന്നെ അത് കൊടുത്താൽ പറ്റൂലല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ചപ്പാത്തിയോ ഇനി ചോറോ എന്തെങ്കിലുമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. അപ്പം എന്താ ഓട്സ് ഞാൻ ഞാൻ ഇതേപോലെ കേട്ടോ ഓട്സ് ഉണ്ടാക്കൽ. ഓട്സൊക്കെ പാലും ഒഴിക്കും, കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് പിന്നെ എന്താ മധുരത്തിന് അതിലേക്ക് തേനാണ് കേട്ടോ ചേർത്ത് കൊടുക്കൽ. എന്താ പഞ്ചസാര ചേർക്കലില്ല. പഞ്ചസാരമെന്നാണ് എല്ലാ അസുഖവും ഉണ്ടാവുമല്ലേ. എന്താ ഷുഗറാണെങ്കിലും വേറെ എല്ലാ അസുഖങ്ങളൊക്കെ പഞ്ചസാരമെന്നാണ് വരികയെന്ന് പറയണേക്കെ. അപ്പോൾ പഞ്ചസാര മാക്സിമം ഇപ്പോൾ ഞാനും കുറക്കൽ തന്നെ കേട്ടോ. ഞാൻ അപ്പോൾ അങ്ങനെ കഴിക്കൽ തന്നെ അല്ല, ചായയിലും ഇടലില്ല മധുരം. അങ്ങനെ ഓട്സൊക്കെ ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ അത് ഇഷ്ടം. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളതാണ്, മറ്റവരൊന്നും ഇതങ്ങനെ കഴിക്കൂല. അപ്പോൾ ഞാൻ ഇതാ ഒരു പാത്രത്തേക്ക് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് അനാറും കൂടെ ഇട്ട് കൊടുക്കാം, ഒന്ന് ചൂടാറിയതിന് ശേഷം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം, ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിക്കണത്. ചിഞ്ചുവിനും അങ്ങനെ തന്നെ ഇഷ്ടം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് അനാറ് ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ഫ്രൂട്ട്സാണോ കയ്യിലുള്ളത് അതൊക്കെ കുറേശ്ശെ അങ്ങനെ വെട്ടിയിട്ട് കൊടുത്താൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മളെ ഹെൽത്തിനും നല്ലതാണല്ലോ ഫ്രൂട്ട്സൊക്കെ കഴിക്കണത്. അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഫുഡൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കണോണ്ടേ ചോറ് വളരെ കുറവാട്ടോ കഴിക്കൽ. ചോറ് ഉച്ചക്ക് മാത്രമേ കഴിക്കലുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാവും ഉപ്പിൻ്റെ ഷുഗറൊക്കെ നോർമലായത്. മറ്റേത് ഒരുപാട് ഉണ്ടായിനി, ഫസ്റ്റിൽ അറിയുമ്പം തന്നെ നാനൂറിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിനി കേട്ടോ. പിന്നെ ഇപ്പോൾ ഏതായാലും ഒക്കെ കുറഞ്ഞു, ഇപ്പം നോർമലായിട്ടുണ്ട്. ഫുഡിലൊക്കെ മാറ്റം വരുത്തിയപ്പോഴാണ് കുറവ് വന്നത്. മറ്റേത് ചോറ് തിന്നിട്ടില്ലെങ്കിൽ വയറ് നിറയൂല, അങ്ങനെ ഇനി ആദ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്